പ്രമുഖ സൂഫി വര്യൻ സയ്യിദ് പൂക്കോയത്തങ്ങൾ അൽ ഐദറൂസി കാർത്തലയുടെ 20-ാമത് ആണ്ട് നേർച്ചയും അജ്മീർ ഉറൂസും ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ സമാപിച്ചു. ജനുവരി 2 വെള്ളിയാഴ്ച കാർത്തല ജുമാ മസ്ജിദ് പരിസരത്ത് നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിനു ശേഷം കാർത്തല സാദാത്ത് മക്കാമിൽ നടന്ന സിയാറത്തോടു കൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. സിയാറത്തിന് പാണക്കാട് സയ്യിദ് നാസർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ആത്മീയ സംഗമത്തിന് സയ്യിദ് സോലിഹ് തങ്ങൾ അൽ ഐദറൂസി കാർത്തല അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുമായി അഭേദ്യമായ ബന്ധമുള്ളവർക്ക് അള്ളാഹു കറാമത്തുകൾ നൽകി അനുഗ്രഹിക്കുന്നു. അവർ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അവർക്ക് അള്ളാഹു ഉത്തരം നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാനായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയത്തങ്ങൾ ഐദ്രൂസി എന്നുള്ളത് നമുക്കറിയാവുന്ന ഒന്നാണ്. അള്ളാഹു ആദരിച്ചവരെ ബഹുമാനിച്ചവരെ നാം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് നാമൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. കാരണം അള്ളാഹു ആദരിച്ചവരെ ബഹുമാനിക്കുന്നതിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കും. ആ സദസ്സിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അവരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും, അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല.
സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഉസ്താദ് മൗലാന നജീബ് മൗലവി മമ്പാട് ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി. മത സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പ്രമുഖർ പരിപാടിയിൽ സംബന്ധിച്ചു. വിവിധ നാടുകളിൽ നിന്നെത്തിയ വിശ്വാസികൾ പങ്കെടുത്ത പരിപാടി സമാപന പ്രാർത്ഥനയോടെയാണ് അവസാനിച്ചത്. ആത്മീയ ചൈതന്യം നിറഞ്ഞുനിന്ന ചടങ്ങുകൾ കാർത്തലയുടെ മതസൗഹാർദ്ദ പാരമ്പര്യത്തെ വിളിച്ചോതുന്നതായിരുന്നു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.